ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്രദമായിട്ടുള്ള ഒരു റെസിപ്പി വീഡിയോ ആണ്. ഒരു ഇൻസ്റ്റൻറ്റ് ചട്നി റെസിപ്പിയാണ്. ദോശേൻ്റെ കൂടെ ഇഡ്ഡലിൻ്റെ കൂടെ ഒക്കെ നമുക്ക് സെർവ് ചെയ്യാൻ പറ്റിയ നല്ലൊരു ചട്നിയാണ്. അതിൻ്റെ ingredients എന്തൊക്കെയാണെന്ന് നോക്കാം. എല്ലാ ഇൻഗ്രീഡിയൻസും ആദ്യം തന്നെ നമുക്ക് അടുത്തടുത്ത് വെച്ചതിന് ശേഷം മാത്രമേ ഇത് ഉണ്ടാക്കി തുടങ്ങാവൂ. ഓരോ സാധനവും നമുക്ക് വറുത്തെടുക്കേണ്ടതാണ്. ആദ്യം തന്നെ 1/4 കപ്പ് പൊട്ടുകടല ഒരു പാനിലേക്ക് ഇട്ട് കൊടുക്കാം. പാൻ നന്നായിട്ട് ചൂടായതിന് ശേഷം സ്ലോ ഫ്ലെയിമിൽ വെക്കുക. അതിന് ശേഷം ഒരു മിനിറ്റ് സമയമൊക്കെ മതി. ഒന്ന് തിരിച്ചു മറിച്ചു ഒന്ന് ഇളക്കി കൊടുക്കുക. നന്നായിട്ടൊന്ന് ക്രിസ്പായി വരുമ്പം കളറൊന്നും മാറാതെ തന്നെ നമുക്ക് ചട്ടിയിൽ നിന്ന് മാറ്റി കൊടുക്കാം. ഒന്നെടുത്ത് വായിലിട്ട് നോക്കിയാൽ അതിൻ്റെ ക്രിസ്പിനെസ് മനസ്സിലാവും. അതിന് ശേഷം 1/4 കപ്പ് വറുത്ത നിലക്കടലയാണ്. അതൊന്നുകൂടെ ഒന്ന് ചൂടാക്കിയെടുത്തതിന് ശേഷം തൊലി കളഞ്ഞെടുക്കുകയാണ്. അതും കുറച്ച് നേരം ഒന്ന് ഓൾറെഡി വറുത്തതാണ്, അതുകൊണ്ട് പെട്ടെന്ന് തന്നെ ആയി കിട്ടും. ഒന്ന് ഇളക്കിയെടുത്തതിന് ശേഷം തൊലിയൊക്കെ മാറ്റി നമുക്ക് എടുക്കണം. ചട്ടി സ്ലോ ഫ്ലെയിമിൽ തന്നെ വെക്കുക. ആദ്യം നന്നായിട്ട് ചൂടാവണം, അതിന് ശേഷം സ്ലോ ഫ്ലെയിമിൽ വെക്കുക. ഇത് ഉഴുന്ന് കഴുകിയെടുത്തതാണ്. 1/2 കപ്പ് ഉഴുന്ന് നന്നായിട്ട് കഴുകിയതിന് ശേഷം ഒന്ന് വെള്ളം വാർത്തെടുക്കണം. അത് കുറച്ച് നേരത്തെ തന്നെ കഴുകി വെള്ളം വാലാനായിട്ട് മാറ്റി വെക്കണം. അതിന് ശേഷം ചട്ടിയിൽ നന്നായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. കുറച്ച് സമയം ഒന്ന് കഴിഞ്ഞതിന് ശേഷം മാത്രമേ ഇളക്കി കൊടുക്കാവൂ. ആദ്യം നന്നായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം. കുറച്ച് വെള്ളത്തിൻ്റെ അംശം ഉണ്ടാവും, അതൊക്കെ ഒന്ന് മാറി കിട്ടാൻ വേണ്ടിയിട്ടാണ്. അതിന് ശേഷം കുറേശ്ശെയായിട്ട് ഇങ്ങനെ ഇളക്കി കൊടുക്കുക. ചെറുതായിട്ടൊന്ന് കളർ മാറി തുടങ്ങുമ്പോൾ നമുക്ക് ചട്ടിയിൽ നിന്ന് മാറ്റാം. ഒരുപാട് ബ്രൗണൊന്നും ആവരുത്, ചെറുതായിട്ട് ജസ്റ്റ് ഒന്ന് കളർ മാറി തുടങ്ങിയാൽ മതി. ഇരുമ്പ് ചട്ടിയാണ് വെക്കുന്നതെങ്കിൽ പ്രത്യേകം ശ്രദ്ധിക്കണം, സ്ലോ ഫ്ലെയിം മാത്രമേ വെക്കാവൂ. അതിന് ശേഷം 4 വറ്റൽമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, 4 അല്ലി വെളുത്തുള്ളി, 4 അല്ലി ചെറിയുള്ളി, കുറച്ച് കറിവേപ്പില, ഇത്രയും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഉള്ളിയൊക്കെ നന്നായിട്ട് തന്നെ സ്ലൈസ് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുക. നന്നായിട്ട് വറുത്തെടുക്കാൻ വേണ്ടിയിട്ടാണ്, എന്നാലേ നന്നായിട്ട് വറവായി കിട്ടുള്ളൂ. മുളക് കുറച്ച് പെട്ടെന്ന് തന്നെ ചൂടായി വറവായി കിട്ടും. അപ്പോൾ അത് മാറ്റി കൊടുക്കുക. അതിന് ശേഷം ബാക്കി ingredients ഒന്നും കൂടെ നന്നായിട്ട് മൂക്കുന്നവരെ വെയിറ്റ് ചെയ്യുക. ഇതും കുറച്ച് നേരം ഒന്ന് ചട്ടിയിലിട്ട് വെച്ചതിന് ശേഷം മാത്രം ഇളക്കി കൊടുത്താൽ മതി. അതിലൊക്കെ കുറച്ച് വെള്ളത്തിൻ്റെ അംശം ഉണ്ടാവും. വെള്ളത്തിൻ്റെ അംശം ഉണ്ടായി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ പൊടിച്ച് വെക്കുന്ന ചട്നിപ്പൊടി പൂപ്പലൊക്കെ വരും. അപ്പോൾ നമ്മൾ മുളക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ചെറുതായിട്ട് കളറൊക്കെ മാറി നന്നായിട്ട് വീർത്ത് വന്നിട്ടുണ്ട്. അതും ഒരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. കറിവേപ്പിലയും ഇഞ്ചിയും എല്ലാം വെളുത്തുള്ളിയെല്ലാം കൂടെ മൂത്ത് വരുമ്പം നല്ലൊരു മണം ഉണ്ടാവും. നന്നായിട്ടൊന്ന് വറവായി വരുമ്പം ആ സ്മെല്ല് വരുന്നവരെ വെയിറ്റ് ചെയ്യണം. അപ്പോൾ എല്ലാം നന്നായിട്ടൊന്ന് ചുരുങ്ങി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ചട്ടിയിൽ നിന്ന് മാറ്റി കൊടുക്കാം.
ഇനി അരക്കപ്പ് തേങ്ങയാണ്. ഇത് ചിരവിയെടുത്ത തേങ്ങനെ ഞാൻ മിക്സിയിൽ ഒന്നും കൂടെ ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഒരുപോലെ വറവായി കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇത് നന്നായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്യുക. അതിന് ശേഷം കുറച്ച് നേരം ഒന്ന് വെയിറ്റ് ചെയ്തിട്ട് ഇളക്കി കൊടുത്താൽ മതി. ഇതും കളറ് മാറി വറുത്ത ടേസ്റ്റൊന്നും വരാൻ പാടില്ല. ജസ്റ്റ് ഒന്നിങ്ങനെ കളറ് മാറി തുടങ്ങുമ്പോൾ തന്നെ നമുക്ക് ചട്ടി ഓഫാക്കാം. കുറച്ച് ഉപ്പ് കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അര ടീസ്പൂണ് ഉപ്പ് ചേർത്തിട്ടുണ്ട്. ഏകദേശം ഇങ്ങനെ കളർ മാറി തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്കിത് ചട്ടിയിൽ നിന്ന് മാറ്റി കൊടുക്കാം. എല്ലാം നന്നായിട്ട് ചൂടാറിയതിന് ശേഷം മാത്രമാണ് നമ്മൾ പൊടിച്ചെടുക്കുക. അപ്പോൾ ഇതും ചട്ടിയിൽ നിന്ന് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇത്ര കളർ മതി, ഇനി കൂടുതൽ കളറാവരുത്. ഇപ്പോൾ ഒരു പ്ലേറ്റിൽ ചൂടാറാനായിട്ട് മാറ്റി വെച്ചതാണ്. നമ്മൾ പൊടിക്കുന്ന മിക്സിയുടെ ജാറും നന്നായിട്ട് കഴുകി തുടച്ച് നല്ല ഡ്രൈ ആയിട്ട് ഉപയോഗിക്കാവൂ. എല്ലാ പാത്രവും നല്ല ഡ്രൈ ആയിരിക്കണം. ഇനി ഇത് നമുക്ക് മിക്സിയിലിട്ടതിന് ശേഷം കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഇങ്ങനെ പൾസ് ചെയ്ത് പൾസ് ചെയ്ത് എടുത്താൽ മതി. ഒരേ സ്പീഡിൽ കുറേ നേരം അടിച്ചെടുക്കരുത്. എണ്ണയൊക്കെ ഉള്ള, അതായത് തേങ്ങയിലും കടലിലൊക്കെ എണ്ണ ഉള്ളതുകൊണ്ട് അതിങ്ങനെ കട്ട കട്ടയായിട്ട് നിൽക്കും. അതുകൊണ്ട് ഒരേ സ്പീഡിൽ അടിച്ചെടുക്കരുത്. അടിച്ചെടുത്തതിന് ശേഷം വീണ്ടും ഒന്നുകൂടെ ഒന്ന് ചൂടാക്കിയെടുക്കണം. ഒരു മിനിറ്റ് നേരമൊക്കെ ഒന്ന് ചൂടാക്കിയാൽ മതി. ചട്ടി നന്നായി ചൂടായതിന് ശേഷം സ്ലോ ഫ്ലെയിമിലേക്ക് മാറ്റുക. വീണ്ടും ഒന്ന് നന്നായിട്ട് സ്പ്രെഡ് ചെയ്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കുക. ഒന്ന് കയ്യിലെടുത്തിട്ടൊന്ന് നോക്കിയാൽ മതി എത്രത്തോളം ചൂടായിട്ടുണ്ടെന്ന്. അപ്പോൾ ഒരുപാട് കരിഞ്ഞൊന്നും പോവരുത്. നന്നായിട്ട് എല്ലാ ഭാഗവും ഒന്ന് ചൂടാകുന്ന രീതിയിലാവുമ്പോൾ നമുക്ക് തീ ഓഫ് ചെയ്തതിന് ശേഷം ചട്ടി തന്നെ വെക്കരുത്, വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കണം. നന്നായിട്ട് വെള്ളമൊന്നുമില്ലാത്തൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുക. അതിന് ശേഷം ചൂടാറി കഴിയുമ്പോൾ നമുക്കിത് ടിന്നിൽ സൂക്ഷിക്കാം. ഞാനിപ്പോൾ ഇത് ഫ്രിഡ്ജിൽ തന്നെയാണ് സൂക്ഷിക്കുന്നത്. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കിയെടുക്കുകയെന്ന് കാണിച്ചു തരാം. ഫ്രിഡ്ജ് വെക്കണം നിർബന്ധമൊന്നുമില്ല. നന്നായിട്ട് വറുത്തെടുത്തതായതുകൊണ്ട് പുറത്ത് വെച്ചാലും ചീത്തയൊന്നും ആവില്ല. പക്ഷേ ഫ്രിഡ്ജിൽ കുറച്ചും കൂടെ സേഫ് ആയതുകൊണ്ട് ഫ്രിഡ്ജിൽ വെക്കുന്നു മാത്രം. ഒരു 3 ടേബിൾ സ്പൂണ് ചട്നിപ്പൊടി ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്കിനി ഗ്രേവി എത്രയാണോ ആവശ്യം അതിനനുസരിച്ച് നല്ല തിളച്ച വെള്ളം ഒഴിച്ചു കൊടുക്കാം. തിളപ്പിച്ചെടുത്ത വെള്ളമാണ് ഒഴിച്ചു കൊടുത്തത്. കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചു കൊടുത്ത് എത്രയാണോ ഗ്രേവി ആവശ്യമുള്ളത് അതിനനുസരിച്ച് ഉണ്ടാക്കിയെടുക്കാം. കുറച്ചുകൂടെ വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതുണ്ടാക്കി കഴിഞ്ഞ് നമ്മൾ ആവശ്യത്തിന് ലൂസാക്കി എടുത്താലും കുറച്ച് കഴിയുമ്പോൾ ഒന്നും കൂടെ ഒന്ന് തിക്കാവും. പരിപ്പൊക്കെ ചേർത്തതുകൊണ്ട് തന്നെ കുറച്ചും കൂടെ ഒന്ന് തിക്കാവും. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ചട്നിയാണ്. ഉണ്ടാക്കി വെച്ചാൽ രാവിലത്തെ തിരക്കിലൊക്കെ ഒരുപാട് ഉപകാരമാവും.
ഇൻസ്റ്റൻ്റായിട്ട് ഇഡ്ഡലി മാവും ദോശമാവൊക്കെ കിട്ടുമല്ലോ ഇപ്പം. അപ്പോൾ ഇതുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ രാവിലത്തെ പണി കഴിയും. നമ്മുടെ ചട്നി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ആവശ്യത്തിനുള്ള തിക്നെസ്സൊക്കെ ആയിട്ടുണ്ട്. ഇനി അതൊന്ന് താളിച്ചെടുക്കണം. ഒരു ടീസ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എണ്ണ ചൂടാകുമ്പം കുറച്ച് കടുകിട്ട് കൊടുക്കാം. കുറച്ച് കറിവേപ്പിലയും ഒരു വറ്റൽമുളകും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ചട്നിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മുടെ ഈസി ചട്നി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ടേസ്റ്റ് ചെയ്തപ്പം കുറച്ച് ഉപ്പിൻ്റെ കുറവ് പോലെ തോന്നി, അതുകൊണ്ട് കുറച്ച് ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചട്നിയാണ്. ഇതേ ചട്നിപ്പൊടി വെച്ചിട്ട് നമുക്ക് വെളിച്ചെണ്ണയിലോ നല്ലെണ്ണയിലൊക്കെ ചാലിച്ചിട്ട് അങ്ങനെ വേണമെങ്കിലും യൂസ് ചെയ്യാം. അതും ഞാൻ ചെയ്ത് നോക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ വേണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. രണ്ട് രീതിയിലും ചെയ്ത് നോക്കുക. റെസിപ്പി ഇഷ്ടപ്പെട്ട സപ്പോർട്ട് ചെയ്യാം. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. Thanks for watching.